എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മുടെ ബാക്കിൽ കിടക്കുന്ന നമ്മുടെ അർഷിയ ഹോളിഡേയ്സ്, അർഷിയ ട്രാവൽസിന്റെ വണ്ടി കേട്ടോ. സംബന്ധിച്ച് ആന്ധ്രാപ്രദേശിലുള്ള വണ്ടിയാണ്. അപ്പോൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവരുടെ ഡ്രൈവർമാരുണ്ട്, അതേപോലെ തന്നെ ഡ്രൈവറിന്റെ കൂട്ടുകാരനുണ്ട്, അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും അവരൊന്ന് പരിചയപ്പെടണം. അതേപോലെ തന്നെ നമ്മൾ ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. കാരണം വെച്ചാൽ അർബാനിയ ഈ ഒരു മോഡൽ ഈ ഒരു മോഡൽ നമ്മൾ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് വണ്ടിയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതിന് മുമ്പും രണ്ട് മൂന്ന് മോഡലുകളൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഇന്നിപ്പോൾ ഇതുണ്ടോ, വളരെ ഭംഗിയായിട്ടുള്ള രീതിയിലുള്ള വർക്കുകളാണ് ഇന്നിപ്പോൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. സംഭവം എന്ന് വെച്ചാൽ വണ്ടിയുടെ അകത്തുള്ള ഒരുപാട് ഇൻറ്റീരിയർ വർക്കുകൾ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അതെല്ലാം കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ഉണ്ടോ, ഗ്രില്ലെല്ലാം നമ്മൾ മാറി, അതേപോലെ തന്നെ ബമ്പറും കാര്യങ്ങളെല്ലാം പെയിൻറ്റ് ചെയ്ത് സെറ്റപ്പായിട്ട് ഇറക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഉള്ളിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഒന്ന് കാണാം. അധികം നിങ്ങളിട്ട് നമ്മൾ ബോറടിപ്പിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അർബാനിയുടെ പൊളി വീഡിയോയുടെ കാണാൻ പോകണം. അത് നല്ല അടിപൊളി അന്തരീക്ഷം കേട്ടോ. മഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന നമ്മുടെ ഫ്രണ്ട് നമ്മൾ വരുന്ന നമ്മുടെ സൈനുൽസിന്റെ സ്പെഷ്യൽ ഗ്രില്ലാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഗ്രില്ല് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ഫോർച്യൂണർ മിറർ നമ്മൾ ഇതുണ്ടോ, ഒരു ഫോർച്യൂണർ മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നേരെ ഫ്രണ്ടിലേക്ക് വരികയാണെങ്കിൽ ബമ്പറെല്ലാം ബ്ലാക്ക് ആയിരുന്നു, അതെല്ലാം നമ്മൾ മാറ്റി വൈറ്റ് കളറാണ് അടിച്ചിരിക്കുന്നത്. നല്ല മഴയായിട്ടോ, പിന്നെ മഴക്കുമ്പോൾ നമുക്ക് തീർക്കണം. അതേപോലെ തന്നെ ഈ മിറർ വൈറ്റ് അടിച്ചു. അതിന്റെ സൈഡിൽ വരുന്ന ഈ ഒരു ഭാഗം കണ്ടോ, ഇതെല്ലാം നമ്മൾ വൈറ്റ് ആണ്, ബ്ലാക്ക് നേരെ വൈറ്റ് പെയിന്റ് എല്ലാം അടിച്ച് സെറ്റാക്കിയിട്ടിരിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ കാരിയറാണ് കണ്ടോ, മേളിൽ കാണുന്നത് ലേറ്റസ്റ്റ് മോഡൽ കാരിയറാണ്. അപ്പോൾ നേരെ ബാക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതുണ്ടോ, ഇതിപ്പോൾ നേരെ നമ്മൾ ബാക്കിൽ വരുമ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ലാഡർ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. നേരെ അവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നേരെ ബാക്കിൽ കാണുന്ന ക്യാരിയറിന്റെ ബാക്ക് വശമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ടുണ്ട്. ഡിക്കിയിൽ പ്രത്യേകിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത് ചെറിയ സ്മോക്കർ കാര്യങ്ങളെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സബ് ഇതുണ്ടോ, സബും ഇവിടെയാണ് നമ്മൾ അതിന്റെ സൗണ്ടുമായി ബന്ധപ്പെട്ട സബ് കാര്യങ്ങളെല്ലാം വെച്ചിരിക്കുന്നത്. സീറ്റെല്ലാം അപ്പോൾസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതിന്റെ ഉള്ളിലുള്ള വീഡിയോസുകൾ കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ജസ്റ്റ് ഓരോരോരോ കാര്യങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നത്. ഡിക്കിയിൽ വരുന്ന ഇതെല്ലാം നമ്മൾ അപ്പോൾസർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം മഴയുണ്ട് കേട്ടോ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ രാവിലെ മുതൽ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, നേരെ ഇപ്പോൾ സൈഡിലുള്ള വിശേഷങ്ങളെന്ന് പറയാനായിട്ട് മെയിനായിട്ട് ഇത്രയേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇൻറ്റീരിയറിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതുണ്ടോ, നമ്മൾ നേരെ നമ്മൾ വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാൻ പോയിട്ടോ. ഇതുണ്ട് നേരെ നമ്മൾ ഡ്രൈവർ ആ ഒരു സൈഡിൽ ഫ്രണ്ടിലുള്ള സൈഡിലാണ്. ഇവിടെ നമ്മൾ നമ്മളൊരു ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തുറക്കുമ്പോൾ തന്നെ ഈ കാണുന്നത് ഇതിപ്പോൾ ഡോറിന്റെ സൈഡിൽ വരുന്ന ഡിസൈൻ ഒരു ഗോൾഡൻ ടൈപ്പ് ഒരു ഡിസൈനാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു കുറേ വണ്ടികളിൽ ഗോൾഡൻ ബ്ലാക്ക് ഡിസൈനുകളൊക്കെയാണ് കൂടുതൽ അടിക്കുന്നത്. വുഡ് ഡിസൈനിനൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ അടിപൊളി സീറ്റാട്ടോ. സീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി സീറ്റാണ്. അടിപൊളി സീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല വില കൂടിയ രീതിയിലുള്ള റെക്സിൻ, ആർട്ടിഫിഷ്യൽ ലെതറായിട്ടുള്ള റെക്സിൻ, അത് വെച്ചിട്ടാണ് നമ്മളിത് അപ്പോൾസർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതുണ്ടോ, അതെ ഡാഷ് ബോർഡെല്ലാം കണ്ടോ, ഡാഷ് ബോർഡൊക്കെ വളരെ ഭംഗിയായിട്ട് ഇതെല്ലാം നമ്മൾ ഗോൾഡൻ ഡിസൈൻ കൊടുത്തു. അതേപോലെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നമ്മളിപ്പോൾ താറ് അതേപോലെ തന്നെ ബെൻസിനൊക്കെ വരുന്ന രീതിയിലുള്ള എ സി വിൻഡാണ്. അതെല്ലാം നമ്മൾ മാറ്റി ആ ഒരു മോഡലിലേക്കാക്കി. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് കവർ നല്ല അടിപൊളി സ്റ്റിയറിംഗ് കവർ അടിച്ചിട്ടിട്ടുണ്ട്. മിറർ കമ്പനി വരുന്നില്ല, മിറർ നമ്മൾ മാറ്റി നല്ലൊരു മിറർ ബാക്കിലേക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫ്രണ്ടിൽ അവരുടെ പേരിന്റെ ലൈറ്റ് ബോർഡാട്ടോ. കാരണം വെച്ചാൽ എൽ ഇ ഡി ലൈറ്റ് ബോർഡാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫുൾ അപ്പോൾസിൽ എന്തായാലും ബാക്കിലേക്ക് ഇറങ്ങിയാലാണ് അതിന് ഫുള്ളായിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽ കിട്ടുള്ളൂ. ഞാൻ എന്തായാലും ബാക്കിലേക്ക് കയറാം. അപ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ഉള്ളു ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ ഈ ഡോർ ഞാൻ നേരെ അടക്കുകയാണ്. നമുക്ക് ബാക്കിലേക്ക് കയറാം. ബാക്കിലേക്ക് കയറുമ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിലുള്ള ലൈറ്റുകളൊക്കെ ഒന്ന് നമ്മൾ വണ്ടിയുടെ അകത്തേക്ക് കയറാൻ വേണ്ടതാണ്. നിങ്ങൾ ആ വിശേഷങ്ങൾ ഇനിയിപ്പോൾ അറിയാൻ പോണേ ഉള്ളൂ. ഇതുണ്ടോ? അതേപോലെ ഒരു സ്റ്റെപ്പാണ്. സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹയാസ് എന്ന് പറയുന്ന നമ്മുടെ ടൊയോട്ടയുടെ വണ്ടിക്ക് വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ അർബാനിയയുടെ സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നത്. കാരണം ഇത് സ്റ്റീലാണ്, ഇത് സ്റ്റീലാണ്, ഇത് സ്റ്റീലാണ്. ഇത് നമ്മൾ ഫൈബറിന്റെ ഒരു നല്ലൊരു അടിപൊളി സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിനകത്തൊരു ബ്ലൂ ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ അകത്തേക്ക് വലതുകാലം വെച്ച് തന്നെ നമുക്ക് കയറാം. ഇതുണ്ടോ? അതേപോലെ തന്നെ നേരെ അകത്തേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ടി വി ക്യാബിനാണ്. ടി വി ക്യാബിനും ആ ടി വി ക്യാബിന് ഇരിക്കുന്ന ആ രീതിയിലുള്ള സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോണത്. ഇതുണ്ടോ? നേരെ ഇത് ട്വൻറ്റി ഫോർ ഇഞ്ചാട്ടോ, മുപ്പത്തിരണ്ട് ഇഞ്ചല്ല, ഇരുപത്തിനാല് ഇഞ്ച് വരുന്ന ടി വി ക്യാബിന്റെ. ഇതിങ്ങനെ നേരെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ യാത്രക്കാർക്ക് ഇതുണ്ടതേ നല്ല അടിപൊളിയായിട്ടിരുന്നിട്ട് സിനിമയൊക്കെ കണ്ട് ഇതിവിടെ ലെഗ് റെസ്റ്റ് ഒക്കെ ഉണ്ട്, നമുക്ക് കൈയൊക്കെ വെച്ച് ഇതുണ്ടതേ ഇങ്ങനെയൊക്കെ ഇരുന്ന് നല്ല സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ എന്താ പറയുക, ഒരു ലക്ഷറി രീതിയിലാണ് നമ്മൾ ഈ വണ്ടി ഇറക്കിയിരിക്കുന്നത്. ഇതുണ്ട്. ഇത് നേരെ ടി വി ക്യാബിൻ നമ്മൾ നേരെ പൊക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നേരെ പൊക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരുന്നോളും. നേരെ ഷോക്ക് അപ്സറ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അർഷിയ ട്രാവൽസ് എന്ന് പറയുന്ന അവരുടെ ലെറ്റർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവരുടെ ട്രാവൽസിന്റെ പേരാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ ഇത് ചെറിയ ചെറിയ രീതിയിലുള്ള ആംബിയൻസ് ലൈറ്റുകൾ, ചെറിയ ചെറിയ രീതിയിലുള്ള കളർ ഐറ്റംസുകളെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ എ സിയുടെ ഇതാണ്. ഇത് നമ്മുടെ സ്വിച്ച് ബോർഡാട്ടോ. സ്വിച്ച് ബോർഡ് കണ്ടോ? ഇതാണ് സ്വിച്ച് ബോർഡ്. സ്വിച്ച് ബോർഡ് വളരെ ഭംഗിയായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മുടെ മിക്സറിന്റെ കവറാണ്. ഇത് മിക്സറാണ്, മൈക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ബാക്കിലേക്ക് വരുമ്പോൾ നമ്മളിപ്പോൾ സീറ്റ് ഞാൻ പരിചയപ്പെടുത്തിയിട്ടില്ല. സീറ്റ് വളരെ ഭംഗിയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ടോപ്പാണ്. ടോപ്പിൽ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ നമ്മൾ ഇതടിക്കുന്നുണ്ട്, ലേസർ ടൈപ്പ് ഒരു ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതിപ്പോൾ പകലായതുകൊണ്ടിട്ടാണ് ഇതിപ്പോൾ കാണാൻ. കാരണം വെച്ചാൽ ഇന്നിപ്പോൾ അവർക്ക് സമയമില്ല. ഏഹ് ഇന്നലെ രാത്രിയോട് വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും നമ്മൾ ഈ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ടിട്ട് എന്തായാലും വളരെ ഏഹ് ആ ഒരു ഏഹ് എന്താ പറയണ, ഇതിന് ലേസർ ലൈറ്റ് എന്നാണ് പറയണത്. അതെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ടോപ്പിലാണെങ്കിൽ നല്ല അടിപൊളി ഒരു ഡിസൈനും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സ്പീക്കർ ആണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പീക്കർ ഇവിടെ ഒരെണ്ണം നമ്മൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പീക്കർ നമ്മൾ നേരെ കണ്ടോ, ബാക്കിൽ കണ്ടോ, ബാക്കിൽ ആ കാണുന്ന എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വുഡൻ ടൈപ്പുള്ള ഒരു ഫിനിഷ് ഒക്കെ കൊടുത്തിട്ട് അതൊരു ഗോൾഡൻ ഡിസൈനൊക്കെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടോപ്പ് ഫുള്ള് ഇതെല്ലാം ടോപ്പൊക്കെ നമ്മൾ ഫുള്ള് ഐവറി ഐവറിയിൽ നമ്മൾ ഡയമണ്ട് അടിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് ഉള്ളിലുള്ള വിശേഷങ്ങൾ കാര്യങ്ങളെല്ലാം ഞാൻ ഏതാണ്ട് കാണിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഫ്ലോറാണ്. ഫ്ലോർ ഇതുണ്ടോ, ഫുള്ള് പ്ലൈവുഡ് വിരിച്ചിട്ട് നമ്മൾ ആദ്യം ഗ്രീസ് ഇടും. ഗ്രീസ് ഇട്ടിട്ട് അതിൻ്റെ മേളിൽ പ്ലൈവുഡ് വിരിച്ച് അതിൻ്റെ മേളിൽ വിനയൽ ഒട്ടിച്ചിരിക്കുന്നതാണ്. സംഭവം എന്താ വെച്ചാൽ ഒരുപാട് ലാസ്റ്റ് ചെയ്യും, കാരണം തുരുമ്പെടുക്കുന്ന പ്രശ്നങ്ങളൊന്നും വരില്ല. പിന്നെ അതേപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് ഉണ്ടോ, ഇതെല്ലാം വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന. സൈഡൊക്കെ നമ്മളിതെല്ലാം ബ്ലാക്ക് കളറാണ്, അതെല്ലാം മാറ്റി ഐവറി അതിന് മാച്ചിങ് ആകുന്ന രീതിയിൽ ആ വണ്ടി ഏഹ് എന്തൊക്കെ രീതിയിൽ ഭംഗിയാക്കാൻ പറ്റുമോ അത് രീതിയിലെല്ലാം ഭംഗിയാക്കി സെറ്റപ്പ് ചെയ്ത് നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ സീറ്റ് എന്ന് പറയുന്നത് ഇതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, നല്ല അടിപൊളി നമ്മൾ ആ ഒരു കമ്പനി സെറ്റപ്പ് സീറ്റാണ്. കമ്പനി സെറ്റപ്പ് സീറ്റിലാണ്, കമ്പനി വരുന്ന ആ സീറ്റിൽ തന്നെ നല്ല രീതിയിൽ ഫോം ചെയ്ത് അത്യാവശ്യം ഇത്തിരി കോസ്റ്റ്ലി ആട്ടോ ഈ സീറ്റ് ചെയ്യുമ്പോൾ. സംഭവം എന്ന് വെച്ചാൽ ഇത് വളരെ ഭംഗിയായിട്ട് വേണം ചെയ്യാനായിട്ട്, സമയം ഒരുപാട് എടുക്കും. നമുക്ക് ഏതാണ്ട് ഒരു മാസം മേലാണ് മുപ്പത്തഞ്ച് ദിവസത്തോളം എടുത്ത് ഈ വണ്ടി ഇറങ്ങാനായിട്ട്. സംഭവം എന്ന് വെച്ചാൽ ഈ അപ്പോൾസറിക്കൊക്കെ ഒരുപാട് സമയം എടുക്കും, കാരണം സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇതിലൊക്കെ നന്നായിട്ട് ഫോമൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ അതെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നത്. നമുക്കിത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സുഖമാണ്. കാരണം നമ്മുടെ ഈ ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലോ, ഹെഡ് റെസ്റ്റ് ഇങ്ങനെ ന- നല്ല ഭംഗിയായിട്ട് നമുക്കിത് ഇങ്ങനെ ഇരുന്ന് ചാരി ഇരിക്കുക. ഹെഡ് റെസ്റ്റ് നല്ല സോഫ്റ്റാണ്. അപ്പോൾ എത്ര ദൂരെ യാത്ര ചെയ്താലും എ സി ഒക്കെ ഇട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ നമ്മൾ ഗ്യാരണ്ടിയാണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ഗ്യാരണ്ടിയാണ്. അത് എൻ്റെ ഗ്യാരണ്ടി അല്ല, വേറെ ഗ്യാരണ്ടി കമ്പനി ഗ്യാരണ്ടി ഒന്നും നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്. വണ്ടിയുടെ വർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടുന്ന് വർക്ക് ചെയ്തു പോയ മിക്ക വണ്ടിക്കാർക്കും അറിയാം നജീബിൻ്റെ ഗ്യാരണ്ടി എന്താണെന്നുള്ളത്. കാരണം എന്തെങ്കിലും ആയി കാരണം നമ്മൾ ചെയ്യുന്നതൊക്കെ ഇപ്പോൾ എന്താ പറയുക, റോബോട്ടോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ, മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ചെറിയ ചെറിയ കംപ്ലയിൻസുകളൊക്കെ വരാം, അത് വരാതിരിക്കുകയൊന്നുമില്ല. മനുഷ്യന് തന്നെ അസുഖങ്ങളും വരാം, അതേപോലെ വണ്ടികൾക്കൊക്കെ എന്തെങ്കിലും ഇതൊക്കെ വരാം. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ നമ്മൾ ഫോൺ എടുക്കാതിരിക്കുകയോ നമ്മൾ വളരെ ബുദ്ധിമുട്ടിയോ കാര്യങ്ങളൊന്നുമില്ല. വളരെ നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്, ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മെയിനായിട്ട് നമുക്കിപ്പോൾ നേരെ നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇതുണ്ടോ, സീറ്റാണ്. സീറ്റ് വളരെ സെറ്റപ്പായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റി. എനിക്ക് ഈ സീറ്റ് ഭയങ്കര ഇഷ്ടമായി, കാരണം ഈ കളറും എല്ലാം ഒരു സ്റ്റാൻഡേർഡ് ഒരു എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. കാരണം അത്യാവശ്യം ചെറിയൊരു അഴുക്കളോ കാര്യങ്ങളോ ഒന്നും ആയാലും അറിയാത്ത വിധത്തിലുള്ള രീതിയിലാണ് സീറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത്രയും കാര്യങ്ങളാണ് വണ്ടിയുടെ അകത്തുള്ള വിശേഷങ്ങൾ. പുറത്തുള്ള വിശേഷങ്ങളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി. ഇനിയിപ്പോൾ എന്തെങ്കിലും മറന്നു വിടണമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും. അതേപോലെ തന്നെ നമുക്ക് വണ്ടിയുടെ ആൾക്കാർ ഇവിടെ ഉണ്ട്, അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടികളെല്ലാം ഞാൻ പരിചയപ്പെടുത്തി, എന്തൊക്കെയാണോ ചെയ്തിരിക്കുന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ പറയാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇത്രയൊക്കെയാണ് നമ്മൾ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ദേ നമ്മുടെ വണ്ടിയുടെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സായിറാം, Sairam നമുക്ക് Srinivas.
Sairam. Srinivas.
അതേപോലെ തന്നെ ഈ വണ്ടിയുടെ ഓണറിൻ്റെ പേര് സിറാജുദ്ദീൻ. സിറാജുദ്ദീൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്ത് അമ്പത് വണ്ടിയോളം പുള്ളിക്ക് ആന്ധ്രയിലുണ്ട്. ആന്ധ്രയിലെ കിതറെ Visakhapatnam Visakhapatnam എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ ട്രാവൽസ് കാര്യങ്ങളെല്ലാം വരുന്നത്.
Visakhapatnam.
അർഷിയ ഹോളിഡേയ്സ് അല്ലെ, Arshiya travels, Arshiya travels.
Travels.
ബസ്സുകളുണ്ട്, ട്രാവലറുകളുണ്ട്, ഇന്നോവ, ക്രിസ്റ്റ മുതൽ എല്ലാവിധ വണ്ടികളും ഉൾപ്പെടുന്ന നല്ല അടിപൊളി ഒരു ട്രാവൽസാണ്. കാരണം പുള്ളിയുടെ കെയർ ഓഫിൽ ഒരുപാട് വണ്ടികൾ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ വി ബി ആർ എന്ന് പറയുന്ന അവരുടെ കെയർ ഓഫിലാണ് നമ്മുടെ അടുത്ത് വരുന്നത്. പക്ഷേ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ ഒരു കമ്പനിക്കാരായി. പുള്ളിക്കാരനാണെങ്കിൽ ഒരു പത്ത് ദിവസത്തോളം നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും പുള്ളിക്കാരനെ പരിചയപ്പെടാം. വർക്ക്ഷോപ്പിൻ്റെ വിശേഷം കാര്യങ്ങളെല്ലാം പുള്ളി പറയട്ടെ. ബോലോ.
Good morning sir.
Good morning.
I'm coming from Visakhapatnam.
Zainul साहब का इंस्टाग्राम में मैं देखने के लिए इधर से आया। इधर फर्स्ट पहले आया तो आ, नया गाड़ी देखेगा, अभी अच्छे है ना। मैं लेकिन टीवी कैबिन कर्टन से आए तो इधर से आया, लेकिन वर्क अच्छा है तो फुल वर्क चाहिए। इधर फर्स्ट टाइम मैं इधर इधर से आया, इधर टेन डेज इधर स्टेइंग करे ना। अभी अच्छा वर्क है, अभी सीलिंग वर्क है, इलेक्ट्रिशियन वर्क है, पिक्सल वर्क है, अभी अच्छे है। ये सुपरवाइजर आल्सो अखिल ना- नाम है, वो वो आदमी आल्सो अच्छे है। अभी टोटल मालिक आल्सो बहुत अच्छे है। अब मेरे को फर्क नहीं है इधर, good work. Thank you.
Okay, thank you sir. Srinivas Bhai ബോലോ.
ये बोला तेलुगु में, हिंदी में नहीं है।
ആ തെലുങ്ക് ഓ തെലുങ്ക് മേം ബോലോ, പ്രോബ്ലം നഹീ.
ये अच्छा వర్క్ అదే full work. Five five days అయింది వచ్చి ఇక్కడికి. చాలా బాగా చేశారు.
బా
మా వస్తానికి వర్క్ అయిపోయింది. ఒక ఫైవ్ డేస్ ఫినిషింగ్ వర్క్ చేసుకొని చాలా బాగా చేశారు. ఇంత వర్క్ అయితే ఎక్కడ చూడలేదు నేను. చాలా బాగా చేశారు.
ఓకే ഓക്കെ thank you.
చాలా.
അപ്പോൾ നമ്മളെന്തായാലും അവരെയും പരിചയപ്പെട്ടു. അപ്പോൾ നമ്മളിനി വളരെ ഭംഗിയായിട്ട് താക്കോൽ കൊടുക്കാനുള്ള പരിപാടി. കാരണം ഏഹ്, സിറാജുദ്ദീൻ സാറ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഒരു അത്യാവശ്യമായിട്ട് പുള്ളിക്ക് പോകേണ്ടി വന്നു. പെട്ടെന്നൊരു ഫ്ലൈറ്റിന് എന്തോ വീട്ടിലെന്തോ അത്യാവശ്യമായിട്ടൊന്ന് പോകേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇപ്പം എന്തായാലും നമ്മൾ താക്കോൽ പുള്ളിക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. ദിയ.
అబ్బా.
మా బామ్మర్ది ఫస్ట్ వెహికల్ సార్ ఇది.
ആ ഓ
ఫస్ట్ వెహికల్. బాగా పైకి రావాలి, చాలా బాగా చూపించాలి.
नहीं नहीं नहीं, పర్వాలేదు పర్వాలేదు.
అదే ఇంకా పది
Okay okay
ഓക്കെ അച്ഛാ ആത്മീ അച്ഛാ ആത്മീ
కొనాలి, మీ దగ్గరికి రావాలి వర్క్.
okay,
ठीक है.
thank you sir.
Okay thank you.
Okay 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 sir, thank you,
Okay okay bye. അപ്പോൾ എല്ലാവരും നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടാ. Okay bye.
bye.